നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മത്തിക്കറിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കടുകിൻ്റെ കൂടെ നമുക്ക് ഉലുവ വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ കടുക് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ചുവന്നുള്ളിയും, അതായത് നമ്മുടെ ചോ കൊച്ചുള്ളി ഉണ്ടല്ലോ, അതും വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ട് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളിത് വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ട് നല്ല രീതിയിൽ മൊരിഞ്ഞൊന്നും വരണ്ട. ഒന്ന് ആ പച്ച മണം മാറി ഒരു ചെറിയൊരു മൂ പച്ചച്ചുവ മാറി ഒരു മൂത്തൊരു മണമൊക്കെ വരുന്ന ആ ഒരു രീതിയിലോട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നന്നായിട്ടൊരു ചെറിയൊരു മൂത്ത് തുടങ്ങിയൊരു മണം വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മറ്റു ചേരുവകളും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മളിതൊരു നാടൻ രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുടംപുളിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു രീതി ചെയ്യാം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് പഴുത്ത ഒരു തക്കാളിയും പിന്നെ പച്ച തക്കാളി ഉണ്ടല്ലോ അതും കൂടി ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നമ്മൾ ഇതിലോട്ട് നേരെ ചേർക്കുവാണ്. അപ്പം നിങ്ങൾ എടുക്കുന്ന മീനിൻ്റെ, ഞാൻ വളരെ കുറച്ച് മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കണക്കിനാണ് ഓരോന്ന് വീതം വെച്ച് രണ്ടും എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് പുറമേ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത് മൂന്നും ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇത് മൂന്നും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നമ്മൾ കടുക് പൊട്ടിച്ച ആ ഒരു സമയത്ത് നമ്മളിതിലോട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പൊടി ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഉലുവയുടെ പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടിയാണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ നിർബന്ധമൊന്നുമില്ല. ഇത് നന്നായിട്ട് നമ്മൾ ഈ മിക്സ് നന്നായിട്ട് ഇളക്കി വരുമ്പോൾ ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഒരു മൂത്തൊരു മണം വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഇതിലോട്ട് കുറച്ച്, അതായത് കുറച്ചെന്നല്ല, നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ മിക്സ് ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ചാറിന് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് തിളയ്ക്കണം. അപ്പം നമ്മൾ ഈ തക്കാളിയൊക്കെ ചേർത്തത് കൊണ്ട് ചാറ് ചിലർ കറി വയ്ക്കുമ്പോഴത്തേക്കും ചാറ് ഇങ്ങനെ കുറുകിയിരിക്കുന്നില്ല, വെള്ളം പോലെ ഇരിക്കും. ചാറ് വേറെ കഷ്ണം വേറെ, മീനിൻ്റെ കഷ്ണം വേറെ ആയിട്ട് കിടക്കുന്നതെന്നൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തക്കാളിയൊക്കെ ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കുറുകിയ മീൻ കറി നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിൽ. അപ്പോൾ നമ്മുടെ ഈ ചാറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച ചാറിലോട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് തിളയ്ക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളിട്ട് കൊടുത്ത് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം മതി. ഇത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. മീനിന് വലിയ വേവൊന്നുമില്ലല്ലോ മത്തിക്ക്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് തിളച്ച് കുറുകി ഒന്ന് പറ്റി വന്നോട്ടെ, നമ്മുടെ മീൻ കറി റെഡിയാകും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്ത് വേവിക്കും. അപ്പോൾ കണ്ടില്ലേ, ഒരു മൂന്ന് മിനിറ്റ് ശേഷമുള്ള കറിയാണ് ഈ കാണുന്നത്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മത്തിക്കറിയാണ്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതി എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.